കേന്ദ്ര ഗവൺമെന്റ് അർഹരായ കർഷകർക്ക് പ്രതിവർഷം 2000 രൂപ വീതമുള്ള 3 ഗഡുക്കളായി 6000 രൂപ നേരിട്ട് അക്കൗണ്ടിലേക്ക് കൈമാറുന്ന പദ്ധതിയാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി അഥവാ PM Kisan. ഏകദേശം 9.7 കോടി കർഷകർക്ക് ഈ പദ്ധതിയുടെ പ്രയോജനം ലഭിച്ചുകൊണ്ടിരിക്കുന്നു. 20ാമത് ഗഡു വിതരണത്തിന്റെ പ്രകാശനം UP-യിലെ വാരാണസിയിൽ വച്ച് ഓഗസ്റ്റ് 2-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കും. അർഹരായ കർഷകർക്ക് പുതുതായി രജിസ്ട്രേഷൻ ചെയ്യാനും ഉപഭോക്താക്കളായ കർഷകർക്ക് നിലവിലെ സ്റ്റാറ്റസ് അറിയാനും pmkisan.gov.in എന്ന വെബ്സൈറ്റ് കാണുക.